ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. സാറ ഗോൾഡ് വണ്ടൂരിലേക്ക് ഫീൽഡ് സ്റ്റാഫ് ആൻഡ് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.
30, 31 തീയതികളിൽ എറണാകുളത്ത് വെച്ച് നടക്കുന്ന ISM സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി എടവണ്ണയിൽ മണ്ഡലം മുജാഹിദ് സമ്മേളനം നടത്തി. KNM ജില്ലാ സെക്രട്ടറി യൂസഫ് അലി സ്വലാഹി ഉദ്ഘാടനം ചെയ്തു.
ഈ ISMന്റെ സംസ്ഥാന സമ്മേളനം ഇന്ത്യ രാജ്യത്തിലെ, ഈ കൊച്ചു കേരളത്തിലെ ഏറ്റവും അത്യുന്നതമായ ഒരു നഗരമാണ് കൊച്ചി. ആ കൊച്ചിയിൽ വെച്ച് ഇൻഷാ അല്ലാ ഈ ഡിസംബർ, ഈ മാസം 30, 31 തീയതികളിലായിട്ട് ISMന്റെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസ്ഥാനം ഈ രാജ്യത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു നൂറ്റാണ്ട് കാലം കഴിഞ്ഞു. ഒരു നൂറ്റാണ്ട് കാലം ദഅ്വാ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ശക്തമായ നേതൃത്വം വഹിക്കുന്ന, അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ, സംസ്കാരത്തിന് വേണ്ടി, നന്മയ്ക്കു വേണ്ടി, നീതിക്കു വേണ്ടി ഈ രാജ്യത്ത് മുസ്ലിമീങ്ങൾക്കിടയിലും ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരുടെയും നന്മ ലക്ഷ്യമാക്കിയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദഅ്വാ പ്രബോധന പ്രസ്ഥാനമാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസ്ഥാനം. അതിന്റെ അടിസ്ഥാനപരമായ ആദർശം ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശമാണ്, തൗഹീദാണ്. അത് തൗഹീദിലേക്ക്, ഏകദൈവ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കുകയാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസ്ഥാനവും അതിന്റെ കീഴ്ഘടകങ്ങളും അതിന്റെ യുവജന പ്രസ്ഥാനം അതിനുവേണ്ടി ശക്തമായ മുന്നൊരുക്കങ്ങളോടെ മുന്നോട്ട് പ്രവർത്തിച്ചു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
KNM മണ്ഡലം സെക്രട്ടറി കെ സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. ഉനൈസ് പാപ്പിനിശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും അറബിക് ജേർണലിസത്തിൽ ഡോക്ടറേറ്റ് നേടിയ ISM പ്രവർത്തകൻ സൈനുദ്ദീൻ സ്വലാഹിയെ സമ്മേളനത്തിൽ ആദരിച്ചു. സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം വാഹന സന്ദേശയാത്ര സംഘടിപ്പിച്ചു. സഅദുദ്ദീൻ സ്വലാഹി, പ്രൊഫസർ പി അബ്ദുൽ അസീസ്, ഇബ്രാഹിം സമീർ, അംജദ് സലഫി, MT Jamshid എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks international, Wandoor, Vaniyambalam. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.